ജാക്സ്. കാല് അകത്തുമ്പോൾ കൈ പൊക്കുക, അത് മനസ്സിലുണ്ടായാൽ മതി.
കൈകൾ പോകും.
പലർക്കും ഇപ്പോൾ അത് ക്ലിയർ ആയില്ല, ക്ലിയർ ആയി വരുന്നുള്ളൂ. പലരും ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മാറണമെങ്കിൽ നമ്മളെ മനസ്സിൽ കാലകത്തുമ്പോൾ കൈ പൊക്കുക, അങ്ങനെ മൈൻഡ് കണ്ടു കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും.
എന്തെങ്കിലും പോയിന്റ്.
ഒരുപാട് വേണ്ട, നമുക്ക് കുറച്ച് കൈ നല്ലോണം ഇതായാൽ മതി. നമ്മൾ right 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 right. നമ്മൾ 5 പൊസിഷനിലേക്ക് വരും. നമ്മൾ നിന്ന പൊസിഷനും പിന്നെ 4 റൊട്ടേറ്റ് ചെയ്തിട്ട് ആ പൊസിഷനിലേക്ക് എത്തുമ്പോൾ കറക്റ്റായി വരും. അത് ഇങ്ങനെ ഈ ഇത് മൈൻഡ് മനസ്സിൽ വെച്ചാൽ മതി. കാലകലുമ്പോൾ കൈ പൊങ്ങുന്നുള്ളത് മൈൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ആംഗിൾ റൊട്ടേഷൻ. ഇപ്പോൾ ആംഗിൾ റൊട്ടേഷൻ എന്ന് പറയുന്നത് ഈ ചെയ്തതിൻ്റെ ഒരു റെസ്റ്റും കൂടിയാണ് ശരിക്കും. അതിൽ സാറ് ചെയ്തിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഇതാണ്. കാരണം നമ്മൾ ജമ്പിങ് ജാക്സ് ചെയ്ത് ക്ഷീണിക്കും. അപ്പോൾ നമ്മളൊരു 5 സെക്കൻഡ് പിന്നെ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു 5 സെക്കൻഡ് ഉണ്ട്. അതോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ഹിപ്പിൽ കൈ വെച്ച് ആ ഒരു പിന്നെ ഇതില്ലേ, ആ ഒരു റെസ്റ്റാണിത്. ഈ 10 എണ്ണം ചെയ്യുന്നു, അങ്ങോട്ട് 10 എണ്ണം. നമ്മൾ ഫസ്റ്റ് കാലൊരുപാട് പൊക്കണ്ട, നമ്മൾ ബാലൻസ് പോകും.
ഒരു 30 ഡിഗ്രി ഇത്രയും പൊക്കിയാൽ മതി.
ആ ഫസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് കാല് കുത്തും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ മുന്നോട്ട് നോക്കിയിട്ട് നമ്മൾ കാലൊന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി എത്രയാണോ ആ രീതിയിൽ പൊക്കിയിട്ട് ലെഫ്റ്റിലേക്ക് ഫസ്റ്റ് റൗണ്ട് റൊട്ടേഷൻ ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് വരും.
ഇത്ര തല സ്ട്രൈറ്റ് ആക്കിയിട്ട് പിടിക്കാം.
ഇങ്ങനെ 10 എണ്ണം കൗണ്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് 1 2 ആ കൗണ്ട് ഒന്ന് ശ്രദ്ധിച്ചിട്ട് അങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മതി.
പിന്നെ റൈറ്റ്
ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ട് ചെയ്യണമെന്നില്ല, സ്പീഡിലാക്കണ്ട.
ഒരുപാട് സ്പീഡിലാക്കണ്ട.
ആ ഒരു കറക്റ്റ് ഒന്ന് റൗണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതേമാതിരി റൈറ്റ് ലെഗിൽ വരുമ്പോൾ ഇതേമാതിരി ലെഫ്റ്റിലേക്ക് തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. ഫസ്റ്റ് 3 4 അങ്ങനെ അതേമാതിരി റൈറ്റ് ടേൺ ഇങ്ങനെ ഇത് വരും.
5 തിരിച്ചിങ്ങോട്ട്.
ഈ എക്സസൈസ് കൊണ്ടുള്ള ഗുണങ്ങൾ നമ്മളെ നാഡീ ഞരമ്പുകൾക്കും ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. പിന്നെ ഈ വെരിക്കോസ് വെയിൻ അതുപോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സസൈസ് ആണിത്. പിന്നെ മൂന്നാമത്തെ വരുന്നത് ഹിപ്പ്. ഹിപ്പിൽ കൈ വെക്കുക, നമ്മൾ തല ഒന്നായിട്ട് ഇങ്ങനെ ആടണ്ട.
നീ റൊട്ടേഷൻ
ആ മൂന്നാമത്തെ നീ റൊട്ടേഷൻ. മുട്ടുവേദന ഉള്ള ആളുകളുണ്ടെങ്കിൽ വൈഡായിട്ട് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാലിലെ മുട്ടിന് വേദന ഉള്ള ആളുകൾ പിന്നെ ഒരുപാട് വൈഡായിട്ട് ചെയ്യരുത്. അതായത് ഇപ്പോൾ ഹാഫ് റൗണ്ട് ചെയ്താൽ മതി.
ഹാഫ് റൗണ്ട് ചെയ്താൽ
ഹാഫ് റൗണ്ട് ആണ് ശരിക്കും ഇത് വരുന്നത്, രണ്ട് സൈഡിലേക്ക് വരുന്നതുകൊണ്ട് പിന്നെ നമ്മൾ ബോഡീനെ ഒന്ന് മുന്നോട്ട് ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഒന്നിങ്ങനെ ചലിപ്പിച്ചാൽ മതി. അതാണ് നീ റൊട്ടേഷൻ്റെ. ഇത് മുട്ടുവേദന ഉള്ള ആളുകളൊന്ന് ചുരുക്കുക, ഇങ്ങനെ ചെയ്താൽ മതി, ചെറുതായിട്ട് ചെയ്യുക.
ഈ ഒരു പൊസിഷൻ.
എനിക്ക് മുട്ടുവേദന ഉണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ വൈഡായിട്ട് ചെയ്യാത്തത്. അതേമാതിരി റൈറ്റ് എന്ന് പറയുമ്പോൾ റൈറ്റ് ഇങ്ങനെ ഇങ്ങനെ ഓടാക്കി ഒന്ന് തിരിച്ചാൽ മതി.
റൈറ്റ് അതുപോലെ തന്നെ ഈ ഒരു
അപ്പോൾ നമ്മൾ റൈറ്റും ലെഫ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഭാഗത്തേക്കും ഈ ഇത് കൊടുക്കുന്നത്.
മൂന്നെണ്ണം
ആ ഒരു കൗണ്ടിങ്ങിൻ്റെ ഇതിൽ സാവധാനത്തിൽ ചെയ്താൽ മതി.
മൂന്നെണ്ണം
മൂന്നെണ്ണം ഇപ്പോൾ മൂന്നെണ്ണം പറയാം. കാരണം അറിയാത്തവർക്കും ബാക്കിയുള്ള ഒന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം പെട്ടെന്ന് തന്നെ. അതിന്റെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ടൈം ഉണ്ട്, കാരണം എല്ലാവർക്കും പോകാനും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഹെഡ് റൊട്ടേഷൻ. അത് സ്ലോലി ഇങ്ങനെ കഴുത്തിന് ഇവിടെ തുടങ്ങിയിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ കൊണ്ടുപോകണം കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്നത് ഇത്തിരി സ്പീഡിലാണ്, കാരണം പറഞ്ഞാൽ അത് നാളെ നമുക്ക് കറക്റ്റായി കാണിക്കും. ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വരിക, അപ്പോൾ ഒന്നായി. അതേമാതിരി രണ്ട് പറയുമ്പോൾ ഇതേപോലെ തന്നെ 10 സെക്കൻഡ് നമ്മൾ മനസ്സിലൊന്ന് എണ്ണിയാൽ മതി.
10 സെക്കൻഡ് നമ്മൾ എണ്ണിയാൽ മതി ഇങ്ങനെ വരുന്നത്.
ഒന്ന്, രണ്ട്, ഈ 10 സെക്കൻഡ് ആകുന്ന രീതിയിൽ നമ്മൾ മനസ്സിലൊന്ന് എണ്ണുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എണ്ണി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും. അതേമാതിരി തന്നെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡ് പറയുമ്പോൾ ഇങ്ങോട്ടും വരും. പിന്നെ ഈ അഞ്ചെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പ് ആൻഡ് ഡൗൺ പറയും.
Up and down.
അപ്പോൾ ഫസ്റ്റ് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് അതേമാതിരി തന്നെ 10 സെക്കൻഡ് എണ്ണുക. എന്നിട്ട് ഇവിടെ നിന്ന് 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതേപോലെ ഇങ്ങനെ ഇറക്കുക. കണ്ണടച്ചിട്ട് വേണം അത് ചെയ്യാൻ. ബാക്കി നമുക്ക് നാളെ പറയാം, കാരണം പറഞ്ഞാൽ എല്ലാവർക്കും പോകാനുള്ള ടൈമിങ്.
പോവാനുള്ള പഴയതാ.
നമ്പർ ഒന്ന് നമ്പർ.
നമ്പർ കൊടുക്കണേ.
എൻ്റെ പേര് സുനിൽകുമാർ.
എവിടെ കൂടെ?
ഞാൻ ഇവിടെ തന്നെ മാന്ത്രം.
അമ്പലത്തിനെന്താ?
ആ, അമ്പലത്തിൻ്റെ അവിടെ.
ഞാൻ സണ്ണി, രാമനാട്ടുകര. ഇവിടെ മുസ്ലിം.
പിന്നെ
സിദ്ദിഖ് ഭായി നേരത്തെ പ്രശ്നമില്ല.
മൂപ്പരെ പിന്നെ ആരും അറിയില്ല.
അറിയാറില്ല,
നമ്മളെ
നാണൊക്കെ ഇപ്പം പരിചയപ്പെടുന്നുണ്ട്. പിന്നെ നിങ്ങളാണല്ലോ പരിചയപ്പെട്ടവർക്കൊരു ബുദ്ധിമുട്ടായി മാറും.
നമ്മളെ നാളത്തെ എല്ലാരും ഒരു 5:45 ആകുമ്പോഴേക്ക് എല്ലാരും എത്തണം കേട്ടോ.
നാളെ ഒരു
കാരണം നമുക്ക് ആ പരിപാടി കഴിഞ്ഞതിന് ശേഷമുള്ളൂ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു അരമണിക്കൂർ കഴിയണം. കാരണം ഇല്ല, ഭക്ഷണം
ഒരു 6 മണി ആറ് കുട്ടികൾ നോക്കി വെക്കുന്ന പ്രശ്നമുണ്ട്. അത് കഴിഞ്ഞാൽ
ആ പ്രഷർ, ഷുഗർ, പിന്നെ വെയിറ്റ് അതാണ് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മാക്സിമം എത്താം നേരത്തെ അതാ നോക്കാം.
ആ ആ അഞ്ചര കഴിയുമെന്ന് വിചാരിക്കാം നമുക്ക്.
മാന്ത്രമ്മ കൂടെ ഇങ്ങോട്ട് വരില്ലേ?
ആ, എല്ലാരും വരും. ആ, അപ്പൊ 5:30 ആകുമ്പോഴേക്ക് എത്താൻ പറ്റുന്ന വെച്ചാൽ.
ഫോട്ടോ.